ഹലോ ഫ്രണ്ട്സ്, ട്യൂട്ടർ വേൾഡിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം നിരവധി ആളുകൾ നമ്മുടെ യൂട്യൂബ് കമൻറ്റ് ബോക്സിലും, അതായത് യൂട്യൂബ് ഷോർട്സിന്റെ കമൻറ്റ് ബോക്സിലും യൂട്യൂബ് വീഡിയോയുടെയും അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിലും ഒക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എനിക്ക് ഒരു ദിവസം എത്ര ഷോർട്ട് വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുമെന്ന്. ചിലർ എന്നോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഞാനൊരു ദിവസം 10 യൂട്യൂബ് ഷോർട്സ് എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യട്ടെ എന്ന്. ചിലർ ചോദിക്കും 20, ചിലർ ചോദിക്കും ഞാനൊരു 5 യൂട്യൂബ് വീഡിയോ എല്ലാ ദിവസവും എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്ത്, അതായത് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബിലേക്ക് ഇഷ്ടം പോലെയും സബ്സ്ക്രൈബേഴ്സിനെയോ അല്ലെങ്കിൽ കുറേ വ്യൂസും കൊണ്ടുവരാൻ സാധിക്കുമോ, പെട്ടെന്ന് എൻ്റെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടുമോ എന്നൊക്കെയുള്ള നിരവധി ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ നിരവധി സംശയങ്ങളും നിങ്ങൾക്കുണ്ടാകും. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, ഒരു ദിവസം അല്ലെങ്കിൽ നിങ്ങൾ ഒരു യൂട്യൂബർ ആണോ അല്ലെങ്കിൽ നിങ്ങൾ നല്ല ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണെങ്കിലും ഒരു തുടക്കക്കാരനായ ഒരു യൂട്യൂബർ ആണെങ്കിലും തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് ഒരു ദിവസം എത്ര യൂട്യൂബ് ഷോർട്സ് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യണം എന്നുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം നിരവധി ആർട്ടിക്കിൾ വായിച്ചതിൽ നിന്നും എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ, നിങ്ങൾ യൂട്യൂബിലേക്ക് ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു പ്രതിദിനം, അതായത് ഒരു 24 മണിക്കൂറിൽ നിങ്ങൾക്ക് മാക്സിമം, അതായത് യൂട്യൂബിൻ്റെ അൽഗരിതം അനുസരിച്ച് നിങ്ങൾക്ക് മാക്സിമം അപ്ലോഡ് ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന യൂട്യൂബ് ഷോർട്സിൻ്റെ ഒരു പരിധി എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. അതായത് നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ എത്ര വീഡിയോസ് വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അതിനൊരു ലിമിറ്റഡ് ആയിട്ടുള്ളൊരു നമ്പർ ഇതുവരെയും ആരും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ അൽഗരിതത്തിലില്ല. എന്നാൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ സേഫ്റ്റിക്കും നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ ഗ്രോത്തിനും എല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ ഷോർട്സ് അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ അൽഗരിതം അനുസരിച്ച് പറയുകയാണെങ്കിൽ പ്രതിദിനം, അതായത് ഒരു ദിവസം എന്ന് പറയുന്നത് 24 മണിക്കൂറാണ്. 24 മണിക്കൂറിൽ നിങ്ങൾക്ക് ഒരു മാക്സിമം 1 to 3 videos upload ചെയ്യുന്നതായിരിക്കും യൂട്യൂബിൻ്റെ അൽഗരിതം അനുസരിച്ച് നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. ഇത് നിരവധി ആർട്ടിക്കിൾ വായിച്ചതിൽ നിന്നും അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ തന്നെ കുറേ അൽഗരിതം നമ്മൾ അനലൈസ് ചെയ്തതിൽ നിന്നുമാണ് മനസ്സിലാകുന്നത്. പ്രതിദിനം ഒരു വീഡിയോ തൊട്ട് 3 വീഡിയോ വരെ നിങ്ങൾക്ക് ഷോർട്സ് വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് വളരെ നല്ലത് എന്ന് പറയുന്നത്. യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് യൂട്യൂബിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്ട് വീഡിയോയുടെ എണ്ണത്തിനേക്കാൾ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ക്വാളിറ്റിയാണ്. നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ 10 യൂട്യൂബ് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ളതല്ല നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഒരു ദിവസം ഒരു വീഡിയോ മാത്രമാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു എന്നുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ വീഡിയോയുടെ ക്വാളിറ്റി എന്നുള്ളതാണ്. നിങ്ങൾ ദിവസം 10ഓ 20ഓ 25ഓ യൂട്യൂബ് ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൽ ഒരു കാര്യവുമില്ല. നിങ്ങൾ ഒരൊറ്റ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വളരെ നല്ല ക്വാളിറ്റിയിലാണെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് വരുന്ന വ്യൂസും സബ്സ്ക്രൈബേഴ്സും വളരെ കൂടുതലായിരിക്കും. അതായത് ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയുടെ നമ്പേഴ്സ് ഓഫ് യൂട്യൂബ് ഷോർട്സിൻ്റെ അല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എത്ര വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു എന്ന് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ മേക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരൊറ്റ വീഡിയോയുടെ ക്വാളിറ്റി മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വളരെ രീതിയിൽ ഗ്രോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. രണ്ടാമതായി പറയുകയാണെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു സ്ഥിരത നിങ്ങൾ ഉണ്ടായിരിക്കണം. സ്ഥിരത എന്ന് പറയുന്നത് നിങ്ങൾ യൂട്യൂബ് ഷോർട്ട് വീഡിയോ മാക്സിമം എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ ഒരു 1-2 യൂട്യൂബ് ഷോർട്സ്, അതായത് നിങ്ങൾ ഒരു സ്ഥിരമായിട്ട് യൂട്യൂബ് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ യൂട്യൂബ് ഷോർട്സിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നതാണ്. നല്ല ഹൈ ക്വാളിറ്റിയിൽ നല്ല കണ്ടന്റ് നിങ്ങൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ രാവിലെ ഒരു ടൈം പരിധി, അതായത് ഒരു ടൈം നിങ്ങൾ കണ്ടെത്തുക. എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഉണ്ടാവും എന്ന് നിങ്ങൾ ശ്രമിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളത് ഒരു സ്ഥിരമായ ഫിക്സഡ് ടൈമിൽ ഫിക്സ് ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് നിങ്ങളുടെ ഷോർട്ട് വീഡിയോ നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഫുൾ ടൈം നിങ്ങൾ യൂട്യൂബിലേക്ക് ഇരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഫുൾ ടൈം യൂട്യൂബിന് കോൺട്രിബ്യൂട്ട് ചെയ്ത് അതിൽ നിന്നും നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു യൂട്യൂബർ ആവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ കണ്ടന്റുകൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ദിവസം ഒരു 2 വീഡിയോ അപ്ലോഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ്, അതായത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വീഡിയോയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ ഒരു 7 മണിക്കോ, അത് നിങ്ങളുടെ ടൈമാണ് കേട്ടോ, 7 മണി എന്ന് പറഞ്ഞത് ഞാനൊരു ടൈം പറഞ്ഞാണ്. നിങ്ങളുടെ ടൈമിന് ഒരു ഫിക്സഡ് ടൈം നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. രാവിലെ ഒരു 7 മണിയാണെങ്കിൽ വൈകിട്ട് ഒരു 9 മണി, അല്ലെങ്കിൽ രാവിലെ ഒരു 8 മണിയാണെങ്കിൽ വൈകിട്ട് ഒരു 9 മണി. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമുള്ള ടൈമിൽ ഒരു ഫിക്സഡ് ടൈമിൽ നിങ്ങളുടെ യൂട്യൂബ് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ഓഡിയൻസ്, നിങ്ങളുടെ റെഗുലർ ഓഡിയൻസ് ചിലപ്പോഴെങ്കിൽ നിങ്ങൾ ഇടുന്ന കറക്റ്റ് ടൈമിൽ നിങ്ങളുടെ കണ്ടന്റുകൾ ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ തീർച്ചയായും അവർ നിങ്ങളുടെ വീഡിയോ കണ്ടിരിക്കും. ഇപ്പോൾ ഒരു ട്രാവൽ വ്ളോഗാണ്, ഫുഡ് വ്ളോഗാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എത്ര നല്ല ക്വാളിറ്റി ആയിരിക്കുമെന്ന് നിങ്ങളുടെ ഡെയിലി, അതായത് നിങ്ങളുടെ സ്ഥിരം വ്യൂവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ 7 മണിക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും വൈകിട്ട് 8 മണിക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും നിങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥിരം വ്യൂവേഴ്സ് നിങ്ങളുടെ വീഡിയോ കണ്ടിരിക്കും. കാരണം നിങ്ങളുടെ വീഡിയോ ഓരോ ദിവസം വളരെ നല്ല ക്വാളിറ്റിയാണെന്ന് അവർക്ക് വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ വീഡിയോ കണ്ടിരിക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മറ്റൊരു കാര്യം പറയട്ടെ, എല്ലാ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നവരും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ് നിങ്ങളുടെ വീഡിയോ കണ്ടന്റ് എന്ന് പറയുന്നത് വളരെ ട്രെൻഡിങ് ആയിരിക്കണം എന്ന് പറയുന്നത്. കാരണം അത് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല, ഒട്ടുമിക്ക എല്ലാ യൂട്യൂബേഴ്സിനും അറിയാം. കാരണം എല്ലാവരും ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസിൻ്റെ പുറകെ പോകുന്ന ആളുകളാണ്. കാരണം എപ്പോഴും മലയാളികളും മറ്റുള്ളവരും സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ ട്രെൻഡിങ് വീഡിയോസുകളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഐഡിയാസ് ഉപയോഗിച്ചുകൊണ്ട് ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. കാരണം ട്രെൻഡിങ് വീഡിയോസിലേക്ക് നമുക്ക് എപ്പോഴും ഒരു ഫോക്കസ് കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും ട്രെൻഡിങ് വീഡിയോസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ യൂട്യൂബ് ഷോർട്ട് വീഡിയോയുടെയും അല്ലെങ്കിൽ ലോങ് വീഡിയോസിൻ്റെയും കമൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുക. കാരണം നിങ്ങളിപ്പോൾ ഒരു ട്രാവൽ വ്ളോഗ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ഫുഡ് വ്ളോഗ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഷോർട്ട് വീഡിയോയും കമൻറ്റ് ബോക്സും നിങ്ങൾക്ക് എപ്പോഴും ശ്രദ്ധിക്കാൻ സമയമില്ലെങ്കിലും ദിവസത്തിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോളം നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഓഡിയൻസിൻ്റെ സജഷൻസ് നിങ്ങൾ വായിച്ചു നോക്കുക. ഇപ്പം എല്ലാ സജഷൻസും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ നിങ്ങളുടെ വീഡിയോയിലെ പോരായ്മകൾ ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ നിരന്തരം ചെയ്യുന്ന ഒരു ഇഷ്യൂസ് കൊണ്ട് നിങ്ങളുടെ ഓഡിയൻസിന് അത് ഇറിറ്റേറ്റഡ് ആകുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അത് സോൾവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സ് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും സാധിക്കുന്നതായിരിക്കും. എൻ്റെ ഒരു ഇഷ്യൂ ആയിരുന്നു, എൻ്റെ ആദ്യ കാലങ്ങളിലുള്ള വീഡിയോസിൽ ഞാൻ വളരെ ഇൻട്രോ വളരെ വലിച്ചു നീട്ടി പറയുക എന്നുള്ളത്, അതായത് പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ നിരന്തരം പറയുമായിരുന്നു. അപ്പം ഞാനത് സോൾവ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അത് എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് വരുന്ന ഒരു സംഭവമാണ്. ഞാൻ മനഃപൂർവ്വം വീഡിയോ വലിച്ചു നീട്ടുന്നതല്ല, അതെനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരുന്നു. പക്ഷേ ഞാനത് മാക്സിമം എഡിറ്റ് ചെയ്യുന്ന സമയങ്ങളിലും അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയങ്ങളിലും മാക്സിമം അത് അവോയ്ഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഇപ്പോൾ എനിക്കതിൽ നിന്നും ഒരു മാക്സിമം ഞാനത് അവോയ്ഡ് ചെയ്തിട്ടാണ് വീഡിയോകൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ വീഡിയോ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ വ്യൂസ് മാത്രം നിങ്ങൾ നോക്കാണ്ട് അല്ലെങ്കിൽ ഏണിങ്സ് മാത്രം നിങ്ങൾ നോക്കാണ്ട് തീർച്ചയായും നിങ്ങളുടെ കമൻറ്റ് ബോക്സുകളുടെ നിങ്ങളൊന്ന് നോക്കുക. കാരണം നിങ്ങളുടെ യൂട്യൂബിൻ്റെ നിങ്ങളുടെ സ്ഥിരം ഓഡിയൻസ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ ചാനലിൽ വരുന്ന സ്ഥിരം ഓഡിയൻസുകൾ അവർ നിങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്യുകയും നിരന്തരം നിങ്ങളുടെ വീഡിയോയിൽ കാണുന്ന എന്തെങ്കിലും പോരായ്മകൾ അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളുടെ വീഡിയോയിൽ കൊണ്ടുവരാം എന്നുള്ള സജഷൻസും കിട്ടും, നിങ്ങളുടെ വീഡിയോയിലുള്ള പോരായ്മകളും കിട്ടും. അപ്പോൾ അത് നമുക്ക് സോൾവ് ചെയ്തുകൊണ്ട് നമ്മുടെ വീഡിയോ വീണ്ടും വീണ്ടും നമുക്ക് ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് കമൻസുകൾ എപ്പോഴും നിങ്ങൾ അവോയ്ഡ് ചെയ്യാണ്ട് നല്ല നല്ല കമൻസുകൾ അക്സെപ്റ്റ് ചെയ്യുകയും നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന നെഗറ്റീവ് കമൻസുകൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുകയും ചെയ്യുക. അത് നിങ്ങളുടെ ചാനലിന് വളരെ ഉപകാരപ്രദമാകും, അല്ലെങ്കിൽ ചാനലിൻ്റെ ഗ്രോത്തിന് വളരെ സപ്പോർട്ടാകുന്ന ഒരു കാര്യം തന്നെയാണ് കമൻസുകൾ റീഡ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയട്ടെ, നിങ്ങൾ യൂട്യൂബിൽ ഒരു യൂട്യൂബറായി തുടരണം അല്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് ഗ്രോത്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്ട് വീഡിയോ വീക്കിലി ഒരു മിനിമം 5 എണ്ണമെങ്കിലും നിങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിൽ ആക്റ്റീവ് ആണെന്ന് യൂട്യൂബിൻ്റെ അൽഗരിതം അനുസരിച്ച് യൂട്യൂബിന് മനസ്സിലാവണം. അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്ത് എത്തണം, അല്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോ മറ്റുള്ളവരുടെ ഹോം പേജിലേക്ക് സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും യൂട്യൂബിൽ ആക്റ്റീവായിട്ട് കൊണ്ടിരിക്കണം. നിങ്ങളൊരു 4 ദിവസം 5 ദിവസം വീഡിയോ ചെയ്യാണ്ടിരുന്നിട്ട് പെട്ടെന്നൊരു വീഡിയോ ചെയ്തു, അല്ലെങ്കിൽ 10 ദിവസം കഴിഞ്ഞ് വീണ്ടും ഒരു വീഡിയോ ചെയ്തു, ഒരു 20 ദിവസം കഴിഞ്ഞ് ഒരു വീഡിയോ ചെയ്തു, ഇതുകൊണ്ട് പ്രയോജനമില്ല. നിങ്ങൾ എപ്പോഴും യൂട്യൂബിൽ ആക്റ്റീവ് ആണെന്ന് യൂട്യൂബിന് മനസ്സിലാവണം. അതുകൊണ്ട് നിങ്ങളുടെ യൂട്യൂബ് വീഡിയോ എപ്പോഴും മറ്റുള്ളവരിലേക്ക് സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും യൂട്യൂബിൽ ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കണം. അത് ഒന്നോ രണ്ടോ ദിവസമല്ല, ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ദിവസങ്ങളിൽ എപ്പോഴും നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. അത് നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എത്ര വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ളതല്ല നോക്കുന്നത്. നിങ്ങൾ 2 ദിവസം കൂടുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊട്ടെ, പക്ഷേ നിങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത 2 ദിവസം കഴിയുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യട്ടെ, അത് ഒരു സെയിം പാറ്റേൺ ആയിട്ട് നിങ്ങൾ അത് സൂക്ഷിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അടുത്ത 2 ദിവസം കൊണ്ട് നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അപ്പോൾ ഇതൊരു ടൈം പീരീഡ് ആണ്. അപ്പോൾ യൂട്യൂബിന് മനസ്സിലാകും എല്ലാ 2 ദിവസം കൊണ്ട് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ യൂട്യൂബിൽ ആക്റ്റീവ് ആണെന്ന് യൂട്യൂബിന് മനസ്സിലാകും. അപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് നിങ്ങളുടെ നല്ല നല്ല കണ്ടന്റുകൾ മറ്റുള്ളവരിലേക്ക് സജസ്റ്റ് ചെയ്യും. വീഡിയോസ്, അതായത് സെർച്ചിങ്ങിലൂടെ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടും. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബിന് മനസ്സിലാവണം നിങ്ങൾ യൂട്യൂബിൽ എപ്പോഴും ആക്റ്റീവ് ആണെന്നും. അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂട്യൂബിൽ മാക്സിമം ഒരാഴ്ചയിൽ ഒരു 5 ഷോർട്ട് വീഡിയോ എങ്കിലും നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. എല്ലാ ആഴ്ചകളിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക, നല്ല ക്വാളിറ്റി വീഡിയോ. അപ്പം യൂട്യൂബിന് മനസ്സിലാവും ഈ ഒരു ചാനൽ എപ്പോഴും ആക്റ്റീവാണ്, കാരണം അതിൽ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അത് സജസ്റ്റ് ചെയ്യും, അത് ഉറപ്പായിട്ടും സജസ്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോയിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതോടെ നിങ്ങളുടെ ചാനൽ ആക്റ്റീവ് ആക്കിക്കൊണ്ടിരിക്കുക. ഒരിക്കലും ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരു യൂട്യൂബ് വീഡിയോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് കരുതി പെട്ടെന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്ത് നിങ്ങൾ കുറേ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇട്ടു, ഒരു 50-ഓ 60-ഓ വീഡിയോസ് വന്നിട്ടും നിങ്ങളുടെ ചാനലിൽ ഒരു 1000 അല്ലെങ്കിൽ ഒരു പോട്ടെ ഒരു 500 സബ്സ്ക്രൈബർ പോലും വരുന്നില്ല എന്ന് കരുതി നിങ്ങൾ യൂട്യൂബ് ചാനൽ ഇട്ടിട്ട് പോകരുത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളൊരു അതിലേക്ക് നിരന്തരം കണ്ടിന്യൂസ് ആയിട്ട് അതിലേക്ക് ഇങ്ങനെ എഫോർട്ട് ഇട്ടുകൊണ്ടിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ചാനൽ സക്സസ്ഫുൾ ആകും. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഞാൻ. ഞാൻ നിരന്തരം വീഡിയോസ് ഇട്ടുകൊണ്ടാണ് എൻ്റെ യൂട്യൂബ് ചാനലിലേക്കുള്ള ഒരു സബ്സ്ക്രൈബേഴ്സും അല്ലെങ്കിൽ വ്യൂസ് എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. അതുകൊണ്ട് മാക്സിമം നമ്മൾ എഫോർട്ട് ഇടുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നുള്ളത് 100% ഷുവറാണ്. അപ്പോൾ ഈ കാര്യം മറക്കാതിരിക്കുക. നമ്മുടെ എപ്പോഴും ചാനലിൽ ആക്റ്റീവായിട്ടിരിക്കുക. ചാനൽ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ എപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കുക, വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക നിരന്തരം നിരന്തരം, അതും ക്വാളിറ്റി വീഡിയോസ്. മാക്സിമം നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയിൽ ഒരു 1 2 3 യൂട്യൂബ്, അതായത് 1 2 3 വീഡിയോസുകൾ നിങ്ങൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക. ഒരു 10-ൽ കൂടുതൽ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഒരു സ്പാം ആയിട്ട് ചിലപ്പോഴെങ്കിൽ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിന് അങ്ങനെ മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമായിരിക്കും. മിക്കവാറും എല്ലാവരും ഒരു 1 2 3 വീഡിയോസൊക്കെ ആയിരിക്കും മാക്സിമം ഒരു യൂട്യൂബ് ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുള്ളൂ. കാരണം നിങ്ങളുടെ ഓഡിയൻസിനെ നിങ്ങൾ ഒരു അറ്റൻഷൻ കൊടുക്കണം. ഓഡിയൻസിന് ഒരു അറ്റൻഷൻ കൊടുത്തുകൊണ്ട് വേണം നിങ്ങൾ യൂട്യൂബ് ഷോർട്സ് അപ്ലോഡ് ചെയ്യാനായിട്ട്. കാരണം നിങ്ങളൊരു ദിവസം ഒരു 5 6 7 വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെപ്പോഴും കാണാനുള്ള ഒരു ടൈം നിങ്ങളുടെ ഓഡിയൻസിന് കിട്ടിയെന്ന് വരില്ല. കാരണം നിങ്ങളുടെ ഒരു ട്രാവലിംഗ് അല്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബിൻ്റെ കണ്ടന്റ് ഒരു ദിവസം ഒരു വീഡിയോയ്ക്ക് ആണെങ്കിൽ നിങ്ങളുടെ ഓഡിയൻസ് അത് സമയമെടുത്തിരുന്ന് കാണും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു 1 2 3 അത് ആ നമ്പേഴ്സിന് ഇടയ്ക്കുള്ള രീതിയിലുള്ള യൂട്യൂബ് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക, യൂട്യൂബ് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുക. ഒരു ആർട്ടിക്കിൾ ഇങ്ങനെ കണ്ടായിരുന്നു ഗൂഗിളിൻ്റെ അകത്ത്, അത് എത്രമാത്രം വിശ്വസിക്കാൻ പറ്റുമെന്നറിയത്തില്ല. 100 യൂട്യൂബ് ഷോർട്സ് അപ്ലോഡ് ചെയ്ത ഒരു യൂട്യൂബ് ചാനൽ ബാൻ ചെയ്തു എന്നൊക്കെ ഒരു കണ്ടന്റ് നമ്മൾ ഒരു ആർട്ടിക്കിൾ ഇങ്ങനെ ഗൂഗിളിൻ്റെ അകത്ത് വായിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ്. ഇതിനെക്കുറിച്ചുള്ള കുറേ ഡീറ്റെയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ കണ്ടതാണ്. അത് എത്രമാത്രം ട്രസ്റ്റബിൾ ആണെന്ന് അറിയില്ല ന്യൂസ്. പക്ഷേ ഞാനിങ്ങനെ ഒരു ഗൂഗിളിൻ്റെ അകത്തൊരു ആർട്ടിക്കിൾ കണ്ടായിരുന്നു, നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ടായിരുന്നു, ഇങ്ങനെ ഒരു 100 ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത ഒരു യൂട്യൂബ് ചാനൽ ബാൻ ആയിപ്പോയെന്ന് പറഞ്ഞാൽ. അതുപോലെ യൂട്യൂബിൻ്റെ അൽഗരിതം അനുസരിച്ച് നിങ്ങളൊരു 10 വീഡിയോയിൽ കൂടുതൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബ് ചിലപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കുക, അത് സ്പാം ആക്ടിവിറ്റി ആണോ എന്നറിയാനായിട്ട്. അത് ചിലപ്പോൾ ഒരു 10 വീഡിയോയിൽ കൂടുതൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണോ എന്നൊക്കെയുള്ളൊരു സ്പാം ആക്ടിവിറ്റിയിൽ ചിലപ്പോഴെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ ഒരു minimum number of videos upload ചെയ്യാൻ ശ്രമിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. യൂട്യൂബ് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു ചെറിയ ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ തന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ